Vandana Arts and Sports Club അണിയിച്ചൊരുക്കിയ അഞ്ചാമത് All Kerala Super Sevens Football ടൂർണമെന്റിൽ ഇന്നാണ് ഇതിഹാസങ്ങൾ കൊമ്പുകോർക്കുന്ന ഫൈനൽ മത്സരം. ഫൈനൽ മത്സരത്തിലേക്ക് കലിതുള്ളി പായാൻ രണ്ട് പടക്കപ്പലുകൾ ഇന്ന് വന്ദന സ്റ്റേഡിയത്തിൽ നങ്കൂരമിടുന്നു. ദിവസങ്ങളോളം നീണ്ടുനിന്ന ആട്ടവിളക്കിന് താഴെ കൊട്ടിക്കലാശത്തിന്റെ കൂട്ടക്കുരുതിക്കളത്തിലേക്ക് അവർ കടന്നു വരുന്നു. ഡി എം സി കടുങ്ങാത്തുകുണ്ടിന്റെ ചിറകിലേറി ഇ ഫോർ entertainment കൽപ്പകഞ്ചേരിയും തിലകം തിരൂർക്കാടും തമ്മിൽ. ഫുട്ബോളിന്റെ താളത്തിൽ നാട്ടിരമ്പത്തിന്റെ നാനാർത്ഥങ്ങൾ പൊലിപ്പിച്ചെടുക്കാൻ, ഗംഭീരമായ കാൽപാദ മഹിമകളുടെ കമനീയതകൾ തീർക്കാൻ ഇന്ന് വന്ദന സ്റ്റേഡിയത്തിന്റെ മൈതാന മാനസങ്ങളെ കൈയടിപ്പിക്കാൻ അവർ ഇരമ്പി വരികയാണ്. അശ്വവേഗത്തിന്റെ അതിരറ്റാവേശങ്ങളിൽ ആർത്തിരമ്പി വരുന്ന ആന്തോളനങ്ങളിൽ ആനന്ദത്തിന്റെ ആരവങ്ങൾ തീർത്ത് ആർപ്പ് വിളികളുമായി പാഞ്ഞെടുക്കുകയാണ് ആരാധകരുടെ രണ്ട് കാലാൽ പടകൾ. ഗോൾ ബാറിന് മുമ്പിൽ മാന്ത്രിക കൈകളുമായി അസഫാറും പ്രതിരോധത്തിൽ എതിരാളികളെ തളച്ചിടാൻ അഭിജിത്തും കൂടെ വിജിത്തും. മുന്നേറ്റത്തിൽ പായും പുലികളെപ്പോലെ എതിർ കൂടാരം വിറപ്പിക്കാൻ ആഫ്രിക്കൻ കരുത്തുമായി ആൽബറിക്കും റൊണാൾഡീഞ്ഞോയും പിന്നെ യാത് സീറോ ആംഗിളിൽ നിന്നും ഗോൾ പോസ്റ്റിലേക്ക് ഗോളുകൾ പായിക്കാൻ സഹീറും ബൂട്ടുകെട്ടി കടന്നു വരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിന്റെ ഫുൾ ടീമിനെ കെട്ടുകെട്ടിച്ച റിയൽ എഫ് സി തെന്നലയുടെ ഫുൾ ടീമുമായി കടന്നു വരുന്നു. ഡി എം സി കടുങ്ങാത്തുകുണ്ടിന്റെ ചിറകിലേറി ഇ ഫോർ entertainment കൽപ്പകഞ്ചേരിയും ഗോൾ വലയ്ക്ക് താഴെ ഷഹബാസും പ്രതിരോധത്തിൽ ചേരുവരുന്ന മുന്നേറ്റത്തെ തടയിടാൻ ലുക്കാക്കുവും അഭിജിത്തും. മുന്നേറ്റത്തിൽ അണ്ണാര കണ്ണനെ പോലെ വളഞ്ഞു പുളഞ്ഞ് എതിർ കൂടാരത്തിലേക്ക് നുഴഞ്ഞു കയറാൻ മുനവ്വറും നൗഫലും പിന്നെ യാസറും. കഴിഞ്ഞ മത്സരത്തിൽ വമ്പത്തരം പറഞ്ഞു വന്ന ഫിഫ മഞ്ചേരിയുടെ പ്രതിരോധ ഭടൻ ഷാനവാസിനെയും സംഘത്തെയും അറുപതാം മിനിറ്റിന്റെ അറുപതാം സെക്കൻഡ് വരെ പിടിച്ചു നിർത്തി വിജയത്തിന്റെ വന്നിക്കൊടി നാട്ടിയ ശക്തരായ തിലകം തിരൂർക്കാട്. ദിവസങ്ങളോളം നീണ്ടുനിന്ന ഫുട്ബോൾ മാമാങ്കത്തിന് തിരശ്ശീല വീഴാൻ പോകുന്ന ഫൈനൽ മത്സരത്തിൽ ഉരുണ്ട പന്തിന് പിറകെ ഇരുണ്ട രാത്രികളിൽ ഓടി നടന്ന് ഒരാൾ തൂക്കം വരുന്ന വന്ദനയുടെ പടകൂറ്റൻ കിരീടം ആരുടെ നാട്ടിലെത്തുമെന്ന് കണ്ടറിയാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി. മലപ്പുറത്തുകാർക്ക് വേൾഡ് കപ്പും ഇന്ത്യൻ സൂപ്പർ ലീഗും ഇന്ന് വന്ദന സ്റ്റേഡിയത്തിലാണ്. പ്രേക്ഷകര് കണ്ണും നട്ട് കാത്തിരിക്കുന്ന ഫൈനൽ പോരാട്ടം. ഇതിഹാസ ചരിത്രമുള്ള മേൽപ്പത്തൂരിന്റെയും നാടുവാഴി തമ്പുരാക്കന്മാരായിരുന്ന ആഴ്വാഞ്ചേരി തമ്പ്രാക്കന്മാരുടെയും മാപ്പിള കർഷകരെ കൂട്ടക്കൊല ചെയ്ത വാഗൻ ട്രാജഡിയുടെയും പിറന്ന നാടിന്റെ മാനം കാത്ത ചാവേർ പോരാളികളുടെ മാമാങ്ക ചരിത്രത്തിന്റെയും കഥ പറയുന്ന മണ്ണിൽ നിന്ന് കടന്നു വരുന്നു E four entertainment Kalpakanchery. E four entertainment Kalpakanchery സ്റ്റേഡിയത്തിന്റെ ഒരു ചേരിയിൽ നിലയുറപ്പിച്ചാൽ മറുചേരിയിലേക്ക് നാലര പതിറ്റാണ്ട് ഫുട്ബോൾ പാരമ്പര്യമുള്ള മണ്ണിൽ നിന്നും ഒട്ടനേകം ആരാധകരെയും അതിനപ്പുറം ശത്രുവിനെയും കോർത്തെടുത്ത് ഫുട്ബോളിന്റെ ഇളമുറ തമ്പുരാക്കന്മാർ ബൂട്ടുകെട്ടി കടന്നു വരുന്ന തിലകം തിലകം തിരൂർക്കാടും തിലകം തിരൂർക്കാടും ഇ ഫോർ entertainment കൽപ്പകഞ്ചേരിയും തമ്മിലിന്ന് കലാശ പോരാട്ടത്തിൽ മാറ്റിരിക്കുന്നു. പ്രേക്ഷകര്, പതിനാല് തലച്ചോറുകൾ, ഇരുപത്തിയെട്ട് കഴുകൻ കണ്ണുകൾ, നൂറ്റി നാൽപ്പത് കാൽ വിരലുകൾ. അറുപത് മിനിറ്റ് നേരം എന്ത് സംഭവിക്കും? ദിവസങ്ങളോളം കളി പറഞ്ഞ് നടന്ന ഞങ്ങളും ഞങ്ങളെ ശ്രമിച്ച നിങ്ങളും വന്ദന സ്റ്റേഡിയവും വിട പറയാൻ പോകുന്ന ഫൈനൽ മത്സരം. വിജയിക്കുന്നവന്റെ നാമം ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ പോകുന്ന അന്തിമ യുദ്ധം, the grand finale. ആർത്തലച്ചു വരുന്ന അബ്രപ്പാടിയിൽ കണം പടയുടെ നിലയ്ക്കാത്ത തീച്ചുളയിൽ പതിനാല് കാലര പക്ഷികൾ ഇന്ന് പടുകൂറ്റൻ ട്രോഫിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ അബ്രപ്പാടിയിലെ ഹൈദർ മരക്കാരും നരസിംഹ മന്നാടിയരും മുണ്ടക്കൽ ശേഖരനും മംഗലശ്ശേരി നീലകണ്ഠനെയും പോലെ ആവനാടിയിലെ ഫുട്ബോൾ പകയുടെ മുഴുവൻ ആവങ്ങളും തേച്ച് മിനുക്കി കളിക്കൂടാരത്തിലേക്ക് കടന്നു വരുന്നു. ഇന്ന് സ്റ്റേഡിയത്തിലേക്ക് ആളുകൾ ഇരമ്പിക്കയറും, ഇല്ലെങ്കിൽ ഫുട്ബോൾ ചാത്തന്മാർ അവരെ കൊണ്ടുവരും. ഏത് പടയും പടക്കപ്പലുകളും വന്നാലും അവർക്ക് വിരുന്നൊരുക്കാൻ ഇന്ന് വന്ദനയുടെ കരുത്തുറ്റ പ്രവർത്തകർ ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്ന് തിലകം തിരൂർക്കാട് വാഴുമോ അതോ ഇ ഫോർ entertainment കൽപ്പകഞ്ചേരി വീഴുമോ? കാത്തിരിക്കാം നമുക്ക്.